ഹിമാചൽ പ്രദേശിൽ 56 വർഷം മുൻപുണ്ടായ വിമാനാപകടത്തിൽ വീരമൃത്യു വരിച്ച പത്തനംതിട്ട സ്വദേശി തോമസ് ചെറിയാന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. തിരുവനന്തപുരം പാങ്ങോട് സൈനിക ക്യാമ്പിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം രാവിലെ 10:30 ഇലന്തൂരിലെ തോമസ് ചെറിയാന്റെ കുടുംബ വീട്ടിലെത്തിക്കും. ഇലന്തൂർ കാരൂർ സെന്റ് പീറ്റേഴ്സ് പള്ളിയിലാണ് ചടങ്ങുകൾ. വീട്ടിലെയും പള്ളിയിലെയും പൊതുദർശനത്തിനും ചടങ്ങുകൾക്കും ശേഷം ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംസ്കാരം. ഇന്നലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ച ഭൗതിക ശരീരം അന്ത്യോപചാരം അർപ്പിച്ചതിനു ശേഷം കരസേന ഏറ്റുവാങ്ങി. ഇലന്തൂർ ഈസ്റ്റ് ഓടാലിൽ പരേതനായ OM Thomas Eliyamma ദമ്പതികളുടെ 5 മക്കളിൽ രണ്ടാമനായിരുന്ന thomas cheriyan 22-ാം വയസ്സിലാണ് കാണാതാകുന്നത്. കരസേനയിൽ ക്രാഫ്റ്റ്സ്മാൻ ആയിരുന്ന thomas cheriyan അടങ്ങുന്ന 102 സൈനികരും മറ്റ് സാമഗ്രികളുമായി ചണ്ഡീഗഡിൽ നിന്നു ലേയിലേക്ക് പോയ AN-12 വിമാനം 1968 ഫെബ്രുവരി 7-നാണ് കുളു ജില്ലയിലെ റോങ്താങ് പാസിൽ മഞ്ഞുമലയിൽ കാണാതാകുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചെങ്കിലും 9 പേരുടെ മൃതദേഹങ്ങൾ മാത്രമേ ഇതുവരെ കണ്ടെത്താനായിട്ടുള്ളൂ. ഇതിൽ thomas cheriyan, മൽഖാൻ സിംഗ്, നാരായൺ സിംഗ് എന്നിവരുടെ മൃതദേഹങ്ങളാണ് കഴിഞ്ഞ ദിവസം കണ്ടെടുത്തത്. Zee Malayalam news, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.